നിങ്ങളെ അമ്മയ്ക്ക് വയ്യാത്ത ഒരു ലോട്ടറി എടുക്കണം. ചേച്ചി അമ്മയ്ക്ക് വയ്യായിരിക്കും ഒരു ലോട്ടറി എടുക്കണം. ഇതിനകത്ത് മൊത്തം അമ്മയുടെ ഗുളികയാണ്. കൊണ്ട് നടക്കുമോ ഗുളിക? ഇതാണ്ടേ ഈ ഗുളിക ഇന്നലെ ഇരുപതെണ്ണം മേടിച്ച് കൊടുത്തയാ. ഇത് വേറെ ഗുളികയാ. ഇന്ന് ഇന്നലെ അഞ്ചെണ്ണം കഴിച്ച്, ഇന്നിനി എത്ര കഴിച്ചെന്ന് ഗുളിക എണ്ണി നോക്കി അറിയാം.
ഗതികേട് കൊണ്ടാ ഇവനെ ഇങ്ങനെ ജോലിക്ക് വിടുന്നില്ലേ, ലോട്ടറി വിൽക്കാൻ വിടുന്നത്.
ആന്ന് സത്യമായിട്ടും ആണെങ്കിൽ ഇനി വിടത്തില്ല.
അവൻ്റെ അച്ഛൻ പിണങ്ങിയിട്ട് പോയതാണ്. അവനൊരു അനിയത്തിയുണ്ട്.
സത്യം പറഞ്ഞാൽ ഇപ്പോഴുള്ള തലമുറയൊക്കെ കണ്ടു പഠിക്കണം ഈ ഒരു പൊന്നു മോനെ. സ്വന്തം അമ്മയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങുന്നത്.
എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഓപ്പറേഷൻ നടത്തുക. ആരെങ്കിലും ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ സഹായിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. എനിക്ക് പപ്പയില്ല, എൻ്റെ അമ്മ മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. എൻ്റെ അമ്മ ഇഷ്ടപ്പെട്ട് എനിക്ക് വേറെ ആരുമില്ല.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ ആനയടി എന്ന് പറഞ്ഞൊരു പ്രദേശത്താണ്. പെട്രോൾ അടിക്കാനായിട്ട് പമ്പിൽ കയറിയപ്പോഴാണ് ഈ ഒരു മോനെ കണ്ടത്. ഇവൻ്റെ പേര് എബിൻ എന്നാണ് അല്ലേ? മോനെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അവൻ്റെ കയ്യിൽ കുറേ ലോട്ടറി ഉണ്ട്. കാരണം അവൻ്റെ അമ്മ കഴിഞ്ഞ കുറേ നാളുകളായി കിടപ്പിലാണ്, ചികിത്സിക്കാൻ പൈസയില്ല. ഇവന് രണ്ട് വയസ്സുള്ളപ്പോൾ അവൻ്റെ അച്ഛൻ അവനെ ഉപേക്ഷിച്ചിട്ട് പോയി. മോനും ഉണ്ട്, അനിയത്തിയുണ്ടോ? അനിയത്തിയുണ്ട്. ഈ മോൻ ലോട്ടറി വിറ്റ് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് അമ്മയെ ചികിത്സിക്കുന്നതും ഇവരുടെ പഠനകാര്യങ്ങളൊക്കെ നടക്കുന്നത്, നിത്യചെലവുകളെല്ലാം നടക്കുന്നത്. കഷ്ടം. അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് ഇവൻ്റെ കഥയൊക്കെ അറിഞ്ഞത്. അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ രണ്ടാഴ്ച മുമ്പ് ഈ മോൻ്റെ കയ്യിൽ നിന്നൊരു ക്രിസ്മസ് ബമ്പർ വാങ്ങിയായിരുന്നു.
അതെ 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 അതെ.
ആ ബമ്പർ എടുത്തപ്പോൾ തന്നെ ചേട്ടൻ്റെ പേര് ബിനു എന്നാണ്. അടൂർ അമ്മച്ചിക്കട ബൈപ്പാസിൽ അമ്മച്ചിക്കട നടന്ന ചേട്ടനാണ്. അപ്പം ചേട്ടൻ പറഞ്ഞു, മോനെ ഇതിന് ഈ ലോട്ടറിക്ക് എന്ത് സമ്മാനം ഉണ്ടെങ്കിലും അവൻ നിനക്ക് തരുമോ. ഭാഗ്യവശാൽ രണ്ടായിരം രൂപ ആ ലോട്ടറിക്ക് ഉണ്ടായിരുന്നു. ഇന്ന് ആ ചേട്ടൻ വന്ന് ആ മോന് ആ ബമ്പർ കൈമാറി.
തള്ളയ്ക്ക് വയ്യാത്ത ഞങ്ങൾ ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വരുന്നവരൊക്കെ പറയും, ഓ പാവം പിടിച്ച വീട്ടിലെ എല്ലാവരും ലോട്ടറി എടുക്കുമ്പോഴാണ് അവൻ നിൽക്കുന്നത്. അവൻ്റെ കേക്കയാ പറയുന്നത്. ഞങ്ങൾ എത്ര ലോട്ടറി വിറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് അറിയാമോ?
മിടുക്കനാ ആള്.
മിടുക്കനാ. ഞങ്ങൾ എന്നും പറയണ്ട. പിന്നെ പഠി പഠിത്തം കളഞ്ഞിട്ട് വരല്ലെന്നും പറഞ്ഞ് ഞങ്ങൾ അന്ന് അങ്ങനെയും ഗുണദോഷിക്കുന്നു. ആരെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ അത്രയും പുണ്യം കിട്ടും.
അവൻ്റെ അച്ഛൻ പിണങ്ങിയിട്ട് പോയതാണ്. അവനൊരു അനിയത്തിയുണ്ട്. അന്നേരം അവൻ്റെ ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടി അവൻ കുഞ്ഞായി കുഞ്ഞായ ഈ സമയത്തും അവൻ വരുന്നുണ്ട്. അന്നേരം അവനെ ഒരു താങ്ങും തണലുമായിട്ട് ആര് നിന്നാലും നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ലോട്ടറി വേണോ?
എനിക്ക് ലോട്ടറി എടുക്കുന്നതിനോട് താല്പര്യമുള്ള ആളല്ല. ഈ പയ്യൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയപ്പം ഒരു ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് എന്തെങ്കിലും പ്രയോജനമാകുന്നെങ്കിൽ, അതിനെല്ലാം നിങ്ങളെപ്പോലുള്ള നല്ല മനസ്സുകൾ വരുന്നത്, ഇവരെ പോലുള്ള ആൾക്കാർ രക്ഷപ്പെടുന്നെങ്കിൽ അത് ഏറ്റവും വലിയൊരു കൈത്താങ്ങാണ്. അത് ഈ ഒരു പ്രായത്തിലും എന്നെ പഠിക്കുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീടിൻ്റെ അമ്മയെ നോക്കാനുള്ള ഉത്തരവാദിത്വത്തിന് ഇറങ്ങിയതാണ്.
ഇതെൻ്റെ അമ്മ ആങ്കിളെ, അമ്മയ്ക്ക് വയ്യായിരിക്കുക. ഇപ്പോൾ ഒരു ഓപ്പറേഷൻ വന്നിട്ടുണ്ട്. ഏഴ് ലക്ഷം രൂപ വേണം. അതൊരു വയറ്റിലൊരു മുഴയാണ്. അത് അമ്മയ്ക്ക് ചന്നി ഉണ്ടായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആശുപത്രികളൊന്നും എടുക്കുന്നില്ലായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പം അവിടെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞ് അപ്പോൾ അവരെ പുഷ്പഗിരിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ സഭയുടെ ആശുപത്രിയൂടെ ആയതുകൊണ്ട് ഏഴ് ലക്ഷം രൂപ കുറച്ച് ആറ് ആറ് ലക്ഷം രൂപയാവും ഇതെല്ലാം കൂടെ ആകുമ്പോൾ. പിന്നെയുള്ള ചിലവും ഇതെല്ലാം കൂടെ. പിന്നെ അമ്മയ്ക്കിപ്പോൾ ന്യൂമോണിയ വന്നായിരുന്നു. ഇപ്പോൾ അതിനുള്ള സ്കാനിങ് അങ്ങനെയൊക്കെ ഇരിക്കും ഇപ്പോൾ.
ഒരു നേരത്തെ അരിയില്ലാത്ത അവസ്ഥയായി. ഇപ്പം റേഷനരി ഉണ്ടായതുകൊണ്ട് എൻ്റെ വീട് കഴിഞ്ഞ് പോകുന്നു. ഭർത്താവ് മോളുടെ മൂന്നാം മാസം കളഞ്ഞിട്ട് പോയതാണ്. എൻ്റെ മോള് ഇളയതാ, ആകെ പട്ടിണിയാവുന്നു. മുപ്പത് ടിക്കറ്റേ വിൽക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അവനെ അറിയത്തില്ല. അവന് പൈസ ഇവിടെ കൊണ്ട് കളയാനോ അവനെ അറിയത്തില്ല. പിന്നെ കിട്ടുന്ന പൈസ അതുപോലെ കൊണ്ട് എങ്ങും ആരുടെയും കൈ കൊണ്ട് കൊടുക്കത്തില്ല, എന്നെ തന്നെ ഏൽപ്പിക്കും.
ഇപ്പൊ ടിക്കറ്റ് വിറ്റ് എത്ര കിട്ടും ലാഭം?
ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ കിട്ടും. ആയിരം രൂപ ആയിരം രൂപയുടെ ടിക്കറ്റ് വിൽക്കുമ്പോൾ ഇരുന്നൂറ് രൂപ കിട്ടും. അതുകൊണ്ട് എൻ്റെ മരുന്ന് മേടിപ്പും കെട്ട് കണക്കിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു മനുഷ്യരുമില്ല എന്നെ സഹായിക്കാൻ.
ഇതിനകത്ത് മൊത്തം അമ്മയുടെ ഗുളികയാണ്. കൊണ്ട് നടക്കുമോ ഗുളിക? ഇതാണ്ടേ ഈ ഗുളിക ഇന്നലെ ഇരുപതെണ്ണം മേടിച്ച് കൊടുത്തയാ. ഇത് വേറെ ഗുളികയാ. ഇന്ന് ഇന്നലെ അഞ്ചെണ്ണം കഴിച്ച്, ഇന്നിനി എത്ര കഴിച്ചെന്ന് ഗുളിക എണ്ണി നോക്കി അറിയാം.
ഗതികേട് കൊണ്ടാ ഇവനെ ഇങ്ങനെ ജോലിക്ക് വിടുന്നില്ലേ, ലോട്ടറി വിൽക്കാൻ വിടുന്നത്?
ആന്ന് സത്യമായിട്ടും ആണെങ്കിൽ എന്നെ വിടത്തില്ല. ഞാൻ എൻ്റെ മക്കളെ അങ്ങനെ വിടത്തില്ല, എൻ്റെ അടുത്തൊന്നും വിടത്തില്ല. പക്ഷെ സംഭവം എനിക്ക് കൊണ്ട് ഇപ്പോൾ ഒരു നിവൃത്തി നോക്കുന്നില്ല.
അവന് അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ പറയാറുണ്ട്? ഈ കൂട്ടുകാരൊക്കെ കളിക്കാനൊക്കെ പോകുമ്പം ഇവൻ ലോട്ടറി വിൽക്കാൻ പോകുന്ന സമയത്തൊക്കെ വിഷമം പറയാറുണ്ടോ?
എനിക്കൊരു വിഷമവും ഇല്ല അങ്ങനെയുള്ള കാര്യം.
അവനങ്ങനെ വിഷമമായിട്ടും അവനെ സ്കൂളിലായാലും ചെന്നിട്ട് സാർമാരോടൊക്കെ പറയുന്നുണ്ട്, എന്നോട് അമ്മയ്ക്ക് വയ്യ, തീരെ വയ്യ, അതൊക്കെ. ഇപ്പം ഒരു സി ടി സ്കാൻ എടുക്കാൻ ഞാൻ എത്ര പേരുടെ അടുത്ത് കരഞ്ഞു പറഞ്ഞ് ഞാൻ സി ടി സ്കാൻ എടുത്തതെന്നറിയോ? എത്ര പേരുടെ അടുത്ത്?
നാലായിരത്തി
നാലായിരത്തി അഞ്ഞൂറ് എല്ലാവരും തന്നില്ല. അവസാനം സഹികെട്ട് ഞങ്ങളുടെ പള്ളിയിൽ ഞാൻ വിളിച്ചു പറഞ്ഞു. നാല് സെൻറ്റ് വസ്തു ഒരാൾ തന്ന്. അത് കഴിഞ്ഞപ്പം രണ്ടുപേരും കൂടി എനിക്ക് വീട് വെച്ച് തന്നു.
മതി. അതുകൊണ്ട് കയറി കിടക്കാറുണ്ട് നമുക്ക്.
ഇതുകൊണ്ട് ഞാൻ വാടകയ്ക്ക് കിടക്കുമായിരുന്നു. അവിടെ എവിടെയും വാടകയ്ക്ക് താമസിച്ച എൻ്റെ മക്കളെ കൊണ്ട്.
രാവിലെ പോവോ ടിക്കറ്റ് വിൽക്കാൻ?
ആ സ്കൂളില്ലാത്ത ദിവസം രാവിലെ പോകും.
സ്കൂളുള്ള ദിവസം മോൻ
സ്കൂളിലെ ദിവസം സ്കൂൾ കഴിഞ്ഞിട്ട് ലോട്ടറിക്കാൻ പോകും.
രാത്രി വൈകിട്ട് വന്നിട്ട് പോകും.
എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഓപ്പറേഷൻ നടത്തുക. ആരെങ്കിലും ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ സഹായിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. എനിക്ക് പപ്പയില്ല, എൻ്റെ അമ്മ മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. എൻ്റെ അമ്മ നഷ്ടപ്പെട്ട് എനിക്ക് വേറെ ആരുമില്ല.
ഇതാണ് മോൻ്റെ സൈക്കിള്.
ആ
എത്ര നാളുകൊണ്ട് മോൻ എടുക്കുന്നില്ല?
ഒരു വർഷമായി.
ഒരു വർഷം കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അല്ലേ? ആ പഴയതാരെങ്കിലും തന്നെയാണോ?
ആ പരിപാടികൾ തന്നതാ.
ഇവന് സൈക്കിളില്ലാഞ്ഞിട്ട് കുറേ വർഷം മുമ്പ് ഒരാൾ ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ കൊടുത്തതാണ്. ഇതും ഏകദേശം പന്നലായിരിക്കുകയാണ്. പക്ഷേ നല്ലൊരു സൈക്കിൾ കിട്ടിയ മോന് ലോട്ടറി വിൽക്കാനൊക്കെ പോകാനും സൗകര്യമായിരുന്നു തന്നെ. സത്യം പറഞ്ഞാൽ ഇപ്പോഴുള്ള തലമുറയൊക്കെ കണ്ടു പഠിക്കണം ഈ ഒരു പൊന്നു മോനെ. സ്വന്തം അമ്മയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ലോട്ടറി കച്ചവടത്തിന് ഇറങ്ങുന്നത്. ഇരുന്നൂറ് രൂപയാണ് ഒരു ദിവസം മുപ്പത് ലോട്ടറി വിറ്റ് അവന് കിട്ടുന്നത്. ആ തുക സമാഹരിക്കുകയാണ് അമ്മയുടെ ഓപ്പറേഷനായിട്ട്. വേറെ സഹായിക്കാൻ ആരുമില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള മക്കളൊക്കെ ഉണ്ടല്ലോ, അഭിമാനമാണ്. മോൻ്റെ ആഗ്രഹം എന്തോ? ഏറ്റവും വലിയ ആഗ്രഹം എന്തോ? അമ്മയുടെ ഓപ്പറേഷൻ നടത്തണം അല്ലേ?
അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ.
വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഇല്ല.
അവന് പഠിക്കണം, നന്നായി പഠിച്ച് വലിയ ആളാവണം. പക്ഷേ അവൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം വയ്യാതിരിക്കുന്ന അമ്മയുടെ ഓപ്പറേഷനാണ്. ആ ഒരു ലക്ഷ്യം മാത്രമേ അവൻ്റെ മനസ്സിലുള്ളൂ. ഇപ്പോഴും ഇങ്ങനെ പുഞ്ചിരിച്ചിരിക്കും കേട്ടോ. അവന് ഒരുപാട് വിഷമമുണ്ട്. മോൻ്റെ രണ്ടാമത്തെ വയസ്സിൽ അവൻ്റെ സ്വന്തം പിതാവ് അവനെ ഉപേക്ഷിച്ച് പോയാണ്. ഒരു അനിയത്തിക്കുട്ടിയുണ്ട്. അനിയത്തിക്കുട്ടിക്ക് മൂന്ന് മാസം പ്രായമുള്ളപ്പോഴാണ് ആ അച്ഛൻ ഉപേക്ഷിച്ച് പോയത്. പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു കുടുംബത്തിൻ്റെ പ്രാരാബ്ദം മൊത്തം ഈ ഒരു ഏഴാം ക്ലാസ്സുകാരൻ്റെ തലയിലാണ്. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാത്തിനും നേരിടുകയാണ് കേട്ടോ. ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടാവും മോനെ കേട്ടോ. നീയൊക്കെയാണ് ഏറ്റവും വലിയ അഭിമാനമാണ് മോനെ. എന്തായാലും ഇതൊക്കെ കാണുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. അമ്മയുടെ ഓപ്പറേഷൻ ഒക്കെ നടക്കും. മോന് നല്ലൊരു സൈക്കിളൊക്കെ കിട്ടും. അങ്കിളൊക്കെ കൂടെയുണ്ട് കേട്ടോ.
ഓക്കെ.